ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭാഗവതത്തിൻ്റെ സ്തുതികളിൽ മൂന്നാമത്തെ സ്കന്ധത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ 38 മുതൽ 50 വരെയുള്ള ശ്ലോകങ്ങളുണ്ട്. അതിൽ നമ്മൾ 8 എണ്ണമാണ് എന്നാൾ കഴിഞ്ഞ സ്തുതികളിൽ പറഞ്ഞിരുന്നത്. ഇനി 7 മുതൽ 13 വരെയുള്ള ശ്ലോകങ്ങൾ. 13 ശ്ലോകങ്ങളെ കൊണ്ടാണ് ദേവസ്തുതി 1 എന്നുള്ള ദേവന്മാരുടെ സ്തുതി പറയുന്നത്. കാരണം തൻ്റെ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകൾക്ക് ഇന്ദ്രിയങ്ങളിൽ പ്രവേശിച്ചിരുന്ന ദേവന്മാർക്ക് വിഷ്ണുവിൻ്റെ അംശമാണെങ്കിലും പ്രപഞ്ച സൃഷ്ടി നടത്താൻ സാധിക്കാതെ വന്ന സമയത്ത് അവർ വിഷ്ണു ഭഗവാനെ സ്തുതിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. അത് ഏഴാമത്തെ സ്തുതിയാണ് പറയാണ്. താൻവൈഹൃസദ്വൃത്തിഭിരക്ഷഭിർയേ പരാഹൃതാന്തർമനസ പരേശ അധോ ന പശ്യന്ത്യുരുഗായ നൂനം ഏതേ പദന്യാസവിലാസലക്ഷ്മ്യാഃ. എല്ലാവരിലും കീർത്തിക്കപ്പെടുന്ന സർവേശ്വരൻ, നീച വിഷയങ്ങളിലൊക്കെ വ്യാപിച്ചിരിക്കുന്ന ഇന്ദ്രിയങ്ങളാൽ ആകർഷിക്കപ്പെടുന്ന മനസ്സോട് കൂടിയവർ, പലതിലേക്കും മനസ്സൊക്കെ പോകുന്ന തരത്തിലുള്ളവർ, ഭഗവാന്റെ പാദ സ്പർശം കൊണ്ട് പാപങ്ങളൊക്കെ നീങ്ങിപ്പോയി ഭക്തന്മാരായിട്ട് ഇനി ഒരിക്കലും മറ്റു സംസർഗങ്ങളിൽ ഇടപെടാൻ, സംസർഗത്തിൽ പെടാൻ ഇടവരുന്നില്ല. അതിനായിട്ടാണ് ഭഗവത് പാദങ്ങളിൽ ഭക്തി ഉണ്ടാവണം എന്ന് പറയണത്. അപ്പോൾ ഭഗവാനോട് പറയുന്നതാണ് ദേവന്മാര്, ഞങ്ങൾ അങ്ങയുടെ പാദസേവ ചെയ്തുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് യാതൊരു സംസർഗങ്ങളും ഇല്ലാതെ നമ്മളുടെ കർമ്മങ്ങളെ ചെയ്തു കൊള്ളാം എന്ന് പറയാണ്. അടുത്തതാണ് പാനേന തേ ദേവ കഥാസുതായാഃ പ്രവൃദ്ധഭക്ത്യാ വിശദാശയായേ വൈരാഗ്യസാരം പ്രതിലഭ്യ ബോദ്ധം യഥാഞ്ജസാന്വീയുരകുണ്ഠധിഷ്ണ്യം.
ഭഗവാനെ, അങ്ങയുടെ പുണ്യചരിതങ്ങളൊക്കെ കേട്ട് പരിശുദ്ധിയും ഭക്തിയും ഒക്കെ സമ്പാദിക്കുന്ന ജനങ്ങൾക്ക് ജ്ഞാനവൈരാഗ്യങ്ങൾ പെട്ടെന്ന് കൈവരുന്നു അല്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അവർ എത്രയും വേഗത്തിൽ ഭഗവാന്റെ പാദങ്ങളിൽ എത്തിച്ചേരുന്നു. അവിടെ ചെന്നാലോ ഒരിക്കലും നാശമില്ലാത്തതാണ്, അവിടെ എത്തിച്ചേരുന്നു എന്ന് പറയാണ്. അടുത്തത് തഥാ പരേ ച ആത്മസമാധിയോഗബലേന ചിത്വാ പ്രകൃതിം ബലിഷ്ടാം ത്വാമേവ ധീരാ പുരുഷം വിശന്തി തേഷാം ശ്രമാസ്യന്നതു സേവയാതി. ഈ മായ പ്രകൃതി, മായ ഉണ്ടല്ലോ, പ്രകൃതി തന്നെയാണ് മായ. അത് വല്ലാത്തൊരു ബലമുള്ളതാണ് ഭയങ്കര. ആ മായയെ ജയിക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം വല്ലാത്ത ഒരു നമ്മളെ പ്രാപിക്കുന്നതാണ്, നമ്മളെ സ്വാധീനിക്കുന്നതാണ് ഈ മായ. അതുകൊണ്ട് അതിനെ ജയിക്കാൻ എന്ത് വേണം? സമാധി യോഗം വേണം. അങ്ങനെ സമാധി യോഗത്തിലൂടെ അങ്ങയെ പ്രാപിച്ചിരിക്കുന്ന ധീരന്മാരുണ്ട്. എന്നാൽ അവരുടെ മാർഗം കുറേ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ്. എന്നാൽ ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാരുടെ മാർഗമാണെങ്കിലോ ഒരു ക്ലേശങ്ങളുമില്ല. എത്ര ക്ലേശം നിറഞ്ഞതാണെങ്കിലും ഭഗവാനെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നതെങ്കിലോ ആ ക്ലേശങ്ങളൊന്നും തന്നെ നമ്മളെ ബാധിക്കില്ല എന്ന് പറയാണ്. തത്തേ വയം ലോകശുശ്രൂഷയാദ്യ ത്വയാനുസൃഷ്ടാസ്ത്രിഭിരാത്മഭിസ്മ സർവേ വിയുക്താ സ്വവിഹാരതന്ത്രം ന ശക്നുമസ്തൽ പ്രതിഹർത്തവേതേ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കണം എന്ന് ആഗ്രഹിച്ച് അങ്ങ് തന്നെ സൃഷ്ടിച്ചിട്ടുള്ള മൂന്ന് ഗുണങ്ങളിൽ നിന്ന് ആണല്ലോ ഞങ്ങളെയൊക്കെ സൃഷ്ടിച്ചത് ദേവന്മാർ പറയാണ്. എന്നാ ഭഗവാന്റെ ലീലാരംഗമായിട്ടുള്ള ഈ പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ രൂപം കൊള്ളുന്നതിന് ആവശ്യമായ ശക്തി ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അത് ഞങ്ങൾക്ക് കൂടി ചേർക്കാൻ കഴിയുന്നില്ല. എങ്ങനെ വേണം എന്നാ കൂടിച്ചേരാൻ ഞങ്ങൾക്ക് സാധ്യമാവുന്നില്ല ഭഗവാനെ എന്ന് ഭഗവാനോട് ആവശ്യപ്പെടുകയാണ്. ശ്രീഹരേ നമഃ.
യാവദ് ബലിം തേജഹരാമകാലേ യഥാ വയം ചാന്നമദാമ യത്ര യഥോഭയേഷാം ത ഇമേ ഹി ലോകാ ബലിം ഹരന്തോന്നമദന്ത്യനോഹ. എന്നാൽ നമുക്ക് അവർ പറയാണ്, ഈ ലോകങ്ങളെയൊക്കെ സൃഷ്ടിച്ചാൽ മാത്രമേ അങ്ങയുടെ ഞങ്ങൾക്ക് അങ്ങയുടെ പൂജാ ഉപകരണങ്ങൾ അഥവാ അങ്ങയ്ക്ക് ആവശ്യമായ, അങ്ങയ്ക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ ഈ ലീലാരംഗമായിട്ടുള്ള ഈ പ്രപഞ്ചം അങ്ങയിൽ സമർപ്പിക്കാൻ സാധിക്കുള്ളൂ. അതിന് അങ്ങയുടെ അനുഗ്രഹം വേണം. ഈ ലോകങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണോ അങ്ങ് തന്നത് പ്രവൃത്തി? അത് സാധിക്കണമെങ്കിൽ അത് അങ്ങയുടെ പൂജ ഉപകരണങ്ങളാണ്, അങ്ങയുടെ ലീലാവിഹാര രംഗമാണ്. അത് അങ്ങേക്ക് സമർപ്പിക്കാൻ സാധിക്കണമെങ്കിൽ ഞങ്ങൾക്കതിന് ആ പ്രവൃത്തി ചെയ്യാൻ, ഇതിനെ വേണ്ട പോലെ യോജിപ്പിക്കാൻ സാധിക്കണം. അപ്പം മാത്രമാണ് മനുഷ്യർ നൽകുന്ന ബലി കൊണ്ട് ഞങ്ങൾക്കും വേണ്ട ആഹാരം കിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ ചേർച്ചയിൽ, അതിനു വേണ്ടിയിട്ടുള്ള ചേർച്ചയാലുണ്ടാകുന്ന ഈ ലോകങ്ങൾ ഞങ്ങൾക്കും ആവശ്യമാണ്, അങ്ങേക്ക് പൂജാദ്രവ്യങ്ങളായി സമർപ്പിക്കണമത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഈ ലോകങ്ങളെ വേണ്ടവണ്ണം അഭിവൃദ്ധിപ്പെടുത്താൻ അങ്ങയുടെ ശക്തി തരണം, ജ്ഞാനം തരണം, അതിന് അങ്ങയുടെ അനുഗ്രഹം വേണം, അതങ്ങ് അനുഗ്രഹിച്ചു തരണം എന്നാവശ്യപ്പെടുകയാണ്. ലോകങ്ങളെ സൃഷ്ടിച്ച അങ്ങേക്കുള്ള വിഹാര രംഗങ്ങളാക്കി അങ്ങയിൽ സമർപ്പിക്കാൻ വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് അതിനുള്ള ശക്തി തരണേ, അതിനുള്ള കഴിവ് തരണേ, അതിനുള്ള ജ്ഞാനം തരണേ എന്ന് ദേവന്മാർ ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് ത്വം നസുരാണാമപി സാംബയാനാം ത്വം നസുരാണാമപി സാന്വയാനാം കൂടസ്ഥ ആദ്യ പുരുഷ പുരാണ ത്വം ദേവശക്ത്യാം ഗുണകർമ്മയോനൗ രേതസ്ത്വജായാം കവിമാദധേജ. അങ്ങ് ആദ്യനാണ്, ആദിപുരുഷനാണ്. മാത്രമല്ല എന്നും നശിക്കാത്തവനാണ്, അനശ്വരനാണ്. അതുകൊണ്ട് അങ്ങ് തത്വങ്ങളും ദേവന്മാരുമാകുന്ന ഞങ്ങളുടെ എല്ലാം പ്രഭവസ്ഥാനമാണ് അങ്ങ്.
നിത്യനായ അങ്ങ് ഗുണകർമ്മങ്ങളുടെ ഉത്ഭവസ്ഥാനമായിട്ടുള്ള പ്രകൃതിയിൽ നിക്ഷേപിച്ചിട്ടുള്ള ബീജമാണ് ഇപ്പോൾ ഇവിടെ മഹത്തത്വമായിട്ട് പ്രകടമായത് എന്നാണ്. മഹത്തത്വമാണല്ലോ ആദ്യമായിട്ടുണ്ടായത്. ആദ്യം ഞങ്ങളുടെ ദേവന്മാരുടെ പ്രഭവസ്ഥാനം അങ്ങ് തന്നെയാണ്. നിത്യനാണ് അങ്ങ്. ഈ ഗുണകർമ്മങ്ങളുടെയൊക്കെ ഉത്ഭവസ്ഥാനമായ പ്രകൃതിയിൽ അങ്ങയുടെ ബീജമാണ് മഹത്തത്വം എന്നുള്ളതാണ്. തതോ വയം സൽപ്രമുഖായ ധർത്തേ ബഭൂവിമാത്മൻ കരവാമ കിം തേ ത്വം ന്നു സുചക്ഷു പരദേഹി ശക്ത്യാ ദേവക്രിയാർത്ഥേ യദനുഗ്രഹാണാം. ഭഗവാനെ, തത്വങ്ങൾ കൂടിച്ചേർന്ന് ഈ ലോകങ്ങളും ജീവന്മാരും ഉണ്ടാവുന്നതിന് വേണ്ടിയാണ് അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സൃഷ്ടികർമ്മം ചെയ്യാൻ ഞങ്ങൾക്ക് ശക്തി വേണം, ബുദ്ധി വേണം, മാത്രമല്ല അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് തരണം എന്ന് ദേവന്മാര് ഭഗവാനോട് സൃഷ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നതാണ്. പറയുന്നു, അത് എങ്ങനെ ഉണ്ടായതെന്ന് വെച്ചാൽ ഈ പ്രാർത്ഥന കേട്ട ഭഗവാൻ കാലശക്തിയുടെ രൂപം പൂണ്ടുകൊണ്ട് 23 തത്വങ്ങളിലും പ്രവേശിച്ചു എന്നാണ്. എന്നിട്ട് അവയ്ക്ക് വേണ്ട ആ കൂടിച്ചേരലിനുള്ള ശക്തിയെ പ്രദാനം ചെയ്തു. അതിൽ നിന്നാണ് വിരാട് പുരുഷനും സർവചരാചരങ്ങളും ഉണ്ടായത് എന്ന് നമുക്ക് അവസാനം പറഞ്ഞു തരുന്നു. ശ്രീഹരിയേ നമഃ.